കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
മഴ പെയ്താൽ ചോർന്നൊലിക്കാവുന്ന വീട്ടിൽ പടുത വലിച്ചു കെട്ടി ജീവിതം തള്ളി നീക്കിയിരുന്ന കുടുംബത്തിന് ബിരിയാണി ചലഞ്ചിലൂടെ പുതിയ ജീവിതമൊരുക്കുകയാണ് സിപിഐഎം പ്രവർത്തകർ. മഴ പെയ്താൽ ചോർന്നൊലിക്കുകയും ഏത് നിമിഷവും തകർന്നു വീഴുകയും ചെയ്തേക്കാവുന്ന വീട്ടിൽ പടുത വലിച്ചു കെട്ടി അതിനുള്ളിൽ ജീവിതം തള്ളി നീക്കുകയാണ് ഒരു കുടുംബം. ഈ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ കണ്ട് സിപിഐഎം കൂട്ടാർ ലോക്കൽ കമ്മിറ്റി ഇവരുടെ സഹായത്തിനായി മുന്നിട്ട് വരികയായിരുന്നു. വീടൊരുക്കാൻ ബിരിയാണി ചലഞ്ച് നടത്തി പ്രവർത്തകർ വീട് നിർമ്മാണത്തിന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ. കൂട്ടാർ സ്വദേശിനിയായ പാറക്കാട്ടിൽ ഷമീലയും രണ്ട് പെൺമക്കളും ആണ് ഈ ദുരവസ്ഥ അനുഭവിക്കുന്നത്. സിപിഐഎം നേതാക്കൾ ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനോട് കുടുംബത്തിന്റെ ദുരവസ്ഥ അറിയിക്കുകയും കൂട്ടാർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. പാർട്ടിയിലെ ലോക്കൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളെല്ലാം ചേർന്ന് 2 ലക്ഷം രൂപ സമാഹരിച്ചു. തുടർന്ന് ആക്രി പെറുക്കിയും മണൽവാരിയും ബിരിയാണി ചലഞ്ച് നടത്തിയും 9 ലക്ഷം രൂപ കൂടി ഇവർ സ്വരുക്കൂട്ടി.
കൂട്ടാർ ലോക്കൽ കമ്മിറ്റി 6 മാസക്കാലം മുമ്പ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സഖാവ് സി വി വർഗീസ് തറക്കല്ലിട്ട വീട് ഈ 29-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ ആദരണീയനായ മണിയാശാൻ അതിന്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. ഏകദേശം 8.5 ലക്ഷം രൂപയിലധികം ചെലവഴിച്ച് ആദ്യം ഈ പ്രദേശത്തെ പാഴ്വസ്തുക്കളൊക്കെ ശേഖരിക്കുകയും അതിനുശേഷം പാർട്ടി മെമ്പർമാരിൽ നിന്ന് അവരിൽ കഴിയുന്ന ചെറിയ വീതം സംഭരിക്കുകയും അതുപോലെ തന്നെ ഉദാരമനസ്കരായ ആളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർ തന്ന ചെറിയ സംഭാവനകൾ, അതുപോലെ തന്നെ പല മെറ്റീരിയൽസ് അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീടിന്റെ പണി ഏകദേശം മനോഹരമായ വീടിന്റെ പണി പൂർത്തീകരിച്ചു. ഇപ്പോൾ അവസാന നിമിഷം ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള അവസാനത്തെ ധനസമാഹരണത്തിന്റെ ഭാഗമായി ഇന്നും നാളെയുമായി കൂട്ടാർ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിൽ വിവിധ മേഖലയിൽ ആളുകളെ സമീപിച്ച് 1000 ബിരിയാണി ചലഞ്ചിലൂടെ ഇതിന്റെ പണി പൂർത്തീകരിക്കാനുള്ള തീരുമാനം നമ്മൾ എടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അതിന്റെ പൂർത്തീകരണമാണ്.
ഈ മാസം 29-ാം തീയതി എം എം മണി എംഎൽഎ കുടുംബത്തിന് താക്കോൽ കൈമാറും. കെ ജി ആർ മേനോൻ ചെയർമാനായും പി പി സുശീലൻ കൺവീനറായും സി വി വർഗീസ്, വി സി അനിൽ എന്നിവർ രക്ഷാധികാരികളുമായുള്ള കമ്മിറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News desk, AM news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam.